ശാസ്ത്രം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള നൂറിലധികം ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുണ്ട്. എന്താണ് ദിവ്യകാരുണ്യ അത്ഭുതം? പുരോഹിതൻ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ അപ്പം മനുഷ്യ മാംസമായി ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ ചിലയിടങ്ങളിൽ മാറി അതിനെ ദിവ്യകാരുണ്യ അത്ഭുതം എന്ന് വിളിക്കും. കാസയിലെ വീഞ്ഞ് യഥാർത്ഥ മനുഷ്യരക്തമായി മാറിയ സംഭവങ്ങളുണ്ട്. അതിനെയാണ് ദിവ്യകാരുണ്യ അത്ഭുതം എന്ന് വിളിക്കുന്നത്. അങ്ങനെ നൂറിലധികം സ്ഥലങ്ങളിൽ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത് സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി സഭ ഒരു കാര്യം പ്രഖ്യാപിക്കുമ്പോൾ ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിക്കില്ല. എവിടെങ്കിലും എന്തെങ്കിലും നടന്നു എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിക്കില്ല. സയന്റിഫിക്കായി ശാസ്ത്രജ്ഞന്മാരെ, അതെന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് പരിശോധിച്ച് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെട്ടിട്ട് സഭ പ്രഖ്യാപിക്കൂ. ഇറ്റലിയിലെ ഒരു ദേവാലയത്തിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തില് മനുഷ്യ മാംസമായി മാറിയ തിരുവോസ്തിയുടെ ഒരു ഭാഗം ഇറ്റലിയിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന എല്ലാ വിവരങ്ങളും ഇന്റർനെറ്റിൽ ലഭ്യമാണ്. യൂക്കരിസ്റ്റിക് മിറക്കിൾസ് സയന്റിഫിക്കലി പ്രൂവ്ഡ് എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് നൂറുകണക്കിന് ലിങ്കുകൾ കിട്ടും. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ മുഴുവൻ വീഡിയോ സഹിതം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഡാനിയലച്ചൻ വൈകുന്നേരം പറയാൻ വേണ്ടി ഉണ്ടാക്കിയ സങ്കല്പ കഥയല്ല ഞാൻ പറയുന്നത് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞത്. ലോകത്ത് ഇറ്റലിയിൽ നടന്ന ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിലെ മനുഷ്യമാംസമായി മാറിയ തിരുവോസ്തിയുടെ രണ്ട് ഭാഗങ്ങൾ മുറിച്ചെടുത്ത് നിരീശ്വരവാദികളായ രണ്ട് ശാസ്ത്രജ്ഞന്മാരെ ഏൽപ്പിച്ച് സഭ പറഞ്ഞു, രണ്ടുപേരോടും പറഞ്ഞു, ഈ മെറ്റീരിയൽ എന്താണ് എന്ന് പറയണം, നിങ്ങൾ ലാബിൽ പരിശോധിച്ചിട്ട് പറയണം. അങ്ങനെ രണ്ട് ലാബുകളിൽ വെച്ച് വിശ്വാസമില്ലാത്ത രണ്ട് ശാസ്ത്രജ്ഞന്മാർ ഇത് പരിശോധിച്ച് അവരോട് പറഞ്ഞിട്ടില്ല ഇത് യൂക്കരിസ്റ്റിക് മിറക്കിൾ ആണെന്ന് പറഞ്ഞ് ദിവ്യകാരുണ്യ അത്ഭുതമാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അതിന്റെ വീഡിയോ സഹിതം ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അപ്പോ ഇത് പരിശോധിച്ചിട്ട് അവർ കൊടുത്ത റിപ്പോർട്ട് ഒരു വാചകമാണ്, അതൊരു ചോദ്യമാണ്. ആ ചോദ്യം ഇതാണ്, രണ്ടുപേരുടെയും ചോദ്യം ഒരേ ചോദ്യമാണ്. അവർ ഒറ്റ ചോദ്യത്തോടെ അവർ വിശ്വാസം മാറി സഭയുടെ അംഗങ്ങളായി മാമോദീസ മുങ്ങി. അപ്പോൾ ഇവരുടെ ചോദ്യം ഇതാണ്, രണ്ടുപേരും ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ് മരണവേദന അനുഭവിച്ച് കൊല്ലപ്പെട്ട ഒരു പുരുഷന്റെ ഹൃദയഭിത്തിയിലെ ടിഷ്യൂസ് മുറിച്ച് പരിശോധനയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാവ് നീട്ടി നാം സ്വീകരിക്കുന്ന തിരുവോസ്തി മരണവേദന അനുഭവിച്ച് നിനക്കും എനിക്കും വേണ്ടി കൊല്ലപ്പെട്ട കർത്താവിന്റെ ചങ്കാണെന്ന് നീ അറിഞ്ഞാൽ നീ രക്ഷപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്ത് ശരിക്കും മനുഷ്യരക്തമായി മാറിയ ദിവ്യകാരുണ്യ അത്ഭുതത്തിൽ ലോകത്തെല്ലായിടങ്ങളിലും അത് പരിശോധനയ്ക്ക് അയക്കുമ്പോ ആ രക്തസാമ്പിൾ പരിശോധിച്ച എല്ലായിടത്തും വിതൗട്ട് എനി സിംഗിൾ എക്സെപ്ഷൻ, ഒരൊറ്റ എക്സെപ്ഷൻ പോലും ഇല്ലാതെ എല്ലായിടത്തും ഈ രക്തം ഒരൊറ്റ ബ്ലഡ് ഗ്രൂപ്പാണ്. അത് എ ബി പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാണ് എല്ലായിടത്തും. ശാസ്ത്രീയമായി പരിശോധനകൾ നടത്തി ലോകത്തെ ബുദ്ധി നല്ലതുപോലെ ബൗദ്ധിക മേഖലയിൽ ഉയർന്ന ധൈഷണിക ബോധമുള്ള ആളുകൾ, വലിയ ഇന്റലക്ച്വൽ ജയന്റ്സ്, അവർ സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം നാവ് നീട്ടി സ്വീകരിക്കുന്നത് മരണവേദന അനുഭവിച്ച് എനിക്കും നിനക്കും വേണ്ടി കൊല്ലപ്പെട്ട യേശുവിന്റെ ശരീരവും ചോരയുമാണെന്ന് നീ അറിയണം.